നമസ്കാരം. പലസ്തീൻ രാഷ്ട്രസ്ഥാപനത്തിന് വിശ്വസനീയമായ നടപടിയുണ്ടാകാതെ ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കുകയോ ഗാസയുടെ പുനർനിർമ്മാണത്തിന് സഹായിക്കുകയോ ചെയ്യില്ലെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. US വാർത്താ ചാനലായ CNN നൽകിയ അഭിമുഖത്തിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനാണ് ഇക്കാര്യം അറിയിച്ചത്. പലസ്തീൻ രാഷ്ട്രമെന്ന നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയ പശ്ചാത്തലത്തിലാണ് ഫർഹാൻ രാജകുമാരന്റെ പ്രതികരണം. ഒക്ടോബർ 7-ന് ഗാസയിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേലും സൗദിയും തമ്മിൽ ബന്ധമുണ്ടാക്കാൻ US-ന്റെ മധ്യസ്ഥതയിൽ ശ്രമം നടന്നിരുന്നു. ഇതിനുള്ള കരാറാകുകയാണെന്നും അത് പശ്ചിമേഷ്യയെ മാറ്റിമറിക്കുമെന്നും സെപ്റ്റംബറിൽ നെതന്യാഹു പറഞ്ഞിരുന്നു. അതേസമയം കനത്ത ഏറ്റുമുട്ടൽ തുടരുന്ന തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചു. കൂടുതൽ ആശുപത്രികൾ സൈന്യം കയ്യേറിയതോടെ പരുക്കേറ്റവർക്ക് ആശ്രയം നാസർ ആശുപത്രി മാത്രം. വെടിവയ്പ് രൂക്ഷമായതിനാൽ സെമിത്തേരിയിലേക്ക് പോകാനാവാതെ മൃതദേഹങ്ങൾ ആശുപത്രി വളപ്പിൽ തന്നെ സംസ്കരിക്കുകയാണ്. 40 പേരെ ഇപ്രകാരം കബറടക്കിയതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. കുട്ടികളടക്കം പരുക്കേറ്റവരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രി വാർഡുകളിലെ ദയനീയാവസ്ഥ നിറഞ്ഞ വീഡിയോ പുറത്തു വന്നിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രായേൽ ഖാൻ യൂനിസിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 190 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 340 പേർക്ക് പരുക്കേറ്റു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങി. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 25,295 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 63,000 പേർക്ക് പരുക്കേറ്റു. ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽ മവാസി ജില്ലയിൽ പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം അൽ ഖയർ ആശുപത്രി പിടിച്ചെടുത്തു. ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. അൽ അമൽ ആശുപത്രിയെ ടാങ്കുകൾ വളഞ്ഞതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. റെഡ് ക്രസന്റ് ആസ്ഥാനം ഈ ആശുപത്രിയാണ്. ആംബുലൻസ് സർവീസും മുടങ്ങി. ഖാൻ യൂനിസ് പിടിക്കാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ സൈന്യം കനത്ത ആക്രമണം തുടങ്ങിയത്. ഹമാസിന്റെ പുതിയ ആസ്ഥാനം ഇവിടെയാണെന്നാണ് ഇസ്രായേൽ ആരോപണം. കണ്ടാലുടൻ വെടിവെക്കാനാണ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പലായനം ചെയ്തവർ ഇപ്പോൾ ഖാൻ യൂനിസിന് തെക്ക് റാഫയിലും വടക്ക് ദൈർ അൽ ബലാഹിലുമാണ് അഭയം തേടിയിരിക്കുന്നത്. അതേസമയം ബന്ദികളുടെ ബന്ധുക്കൾ ജെറുസലേമിൽ പാർലമെന്ററി സമിതി യോഗത്തിൽ പ്രതിഷേധവുമായി ധർണയിരുന്നു. മധ്യപൂർവ്വദേശത്തെ സമാധാനത്തിന് പലസ്തീൻ രാഷ്ട്ര രൂപീകരണം അനിവാര്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാർ പ്രസ്താവിച്ചു. അതേസമയം ഗാസയിൽ ബോംബാക്രമണം തുടരുന്ന ഇസ്രായേൽ ഭരണകൂടം നിർണായക രഹസ്യ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഗാസയിലെ പലസ്തീൻകാരെ പൂർണ്ണമായും കുടിയിറക്കുന്ന ചർച്ചയാണ് നടക്കുന്നത് എന്നായിരുന്നു റിപ്പോർട്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുകയാണ് ശ്രമം. ഇതിനുവേണ്ടി ചില ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ ഭരണകൂടം ചർച്ച നടത്തിയെന്ന് ഇസ്രായേലി മാധ്യമം വാർത്ത നൽകിയിരുന്നു. ഇസ്രായേലിലെ പ്രമുഖ ഓൺലൈൻ പത്രമാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ. ഇവരുടെ ഹീബ്രു വെബ്സൈറ്റായ ഇസഡ്മാൻ ഇസ്രായേൽ ആണ് ഈ വാർത്ത നൽകിയത്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയുമായി ഇസ്രായേൽ രഹസ്യ ചർച്ച നടത്തി എന്നാണ് വിവരം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ 25,000-ലധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരിക്കെയാണ് പുതിയ ചർച്ചകൾ. ആദ്യം തെക്കൻ ഗാസയിലും പിന്നീട് വടക്കൻ ഗാസയിലും വ്യാപകമായ ആക്രമണം നടത്തിവരികയാണ് ഇസ്രായേൽ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ആക്രമണം നിർത്തിയിട്ടില്ല. 80% കെട്ടിടങ്ങൾ തകർന്നുവെന്നാണ് കണക്ക്. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ഫ്ളാറ്റുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവയെല്ലാം തകർന്നു. 20 ലക്ഷത്തിലധികം പലസ്തീൻകാർ താമസിക്കുന്ന പ്രദേശമാണ് ഗാസ.
ഭൂരിഭാഗം പേരും ഇപ്പോൾ ഭവനരഹിതരായി. റഫ അതിർത്തി കടന്ന് ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുമെന്ന് നേരത്തെ ചില ഇസ്രായേൽ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെതിരെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. പിന്നീടാണ് കോങ്കോ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ വിഷയം ചർച്ച ചെയ്തുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരം എന്ന് വിവരിച്ചായിരുന്നു വാർത്ത. ഗാസയിൽ നിന്നുള്ളവരെ കോങ്കോ സ്വീകരിക്കുമെന്നാണ് കരുതുന്നതെന്നും ചർച്ച നടക്കുന്നുണ്ടെന്നും സുരക്ഷാ ക്യാബിനറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കടുത്ത പ്രതിസന്ധിയിലുള്ള രാജ്യമാണ് കോങ്കോ എന്നത് മറ്റൊരു കാര്യം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കുപ്രകാരം 52% ജനങ്ങളും പട്ടിണിയിൽ കഴിയുന്ന രാജ്യമാണ് കോങ്കോ.